മുത്തശ്ശിമാര് പറയാറുണ്ടല്ലോ, ചൊല്ലിക്കൊട്, നുള്ളിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള. ഇതുതന്നെയാണ് യൂണിവേഴ്സിറ്റി ഭരണത്തിന്റെ കാര്യത്തിൽ ബംഗാളിലും കൈക്കൊണ്ടിട്ടുള്ള നടപടിക്രമം. പറഞ്ഞു നോക്കി. ഒന്ന്, സുപ്രീം കോടതി വിധി അനുസരിച്ച് വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള അധികാരം ഗവൺമെന്റിനല്ല, അത് റിസർച്ച് കം സെലക്ഷൻ കമ്മിറ്റിക്കാണ്.
വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്ന അഴിമതികൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളായിരിക്കും സ്വീകരിക്കുകയെന്നറിയിച്ച പശ്ചിമബംഗാൾ ഗവർണർ CV Anand Bose.
മുത്തശ്ശിമാര് പറയാറുണ്ടല്ലോ, ചൊല്ലിക്കൊട്, നുള്ളിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള. ഇതുതന്നെയാണ് യൂണിവേഴ്സിറ്റി ഭരണത്തിന്റെ കാര്യത്തിൽ ബംഗാളിലും കൈക്കൊണ്ടിട്ടുള്ള നടപടിക്രമം. പറഞ്ഞു നോക്കി. ഒന്ന്, സുപ്രീം കോടതി വിധി അനുസരിച്ച് വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള അധികാരം ഗവൺമെന്റിനല്ല, അത് റിസർച്ച് കം സെലക്ഷൻ കമ്മിറ്റിക്കാണ്. ഞാനിവിടെ ചാർജ് എടുത്ത സമയത്ത് എല്ലാ വൈസ് ചാൻസലർമാരും നിയമത്തിനതീതമായി തുടരുകയായിരുന്നു. അവരെയൊക്കെ മാറ്റി, പറഞ്ഞ് ബോധ്യപ്പെടുത്തി മാറ്റിയതാണ്. പിന്നീട് ഇടക്കാല വൈസ് ചാൻസലർമാരെ നിയമിച്ചു. അത് നിയമം അനുസരിച്ച് സർക്കാരുമായി കൺസൾട്ട് ചെയ്തതിനു ശേഷം നിയമിക്കണം എന്നാണ്. കൺസൾട്ട് ചെയ്തു, ചിലരെ നിയമിച്ചു, ചിലരെ നിയമിച്ചില്ല. സർക്കാർ കോടതിയിൽ പോയി. കോടതി പറഞ്ഞു, consultation does not mean concurrence. Interim vice ചാൻസലർമാരെ നിയമിക്കാനുള്ള അധികാരം ചാൻസലർക്കാണ് എന്ന് മാത്രമല്ല, വൈസ് ചാൻസലർമാരെ, സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള അധികാരവും ചാൻസലർക്കാണ്. സുപ്രീം കോടതി വിധി വളരെ അധികം വ്യക്തമായിട്ട് പറഞ്ഞു, Chancellor is a head of the university. ചാൻസലർക്ക് മാത്രമേ വൈസ് ചാൻസലർമാരെ നിയമിക്കാനോ പുനർനിയമിക്കാനോ പിരിച്ചുവിടാനോ അധികാരമുള്ളൂ. ഇതെല്ലാം മറികടന്നുകൊണ്ട് ഈ അടുത്ത കാലത്ത് ബംഗാളിലെ വിദ്യാഭ്യാസ മന്ത്രി സർവകലാശാല ഭരണത്തിൽ ഇടപെടാൻ തുടങ്ങി. വളരെയധികം ആരോപണങ്ങൾ ഉണ്ടായി. അഴിമതി ആരോപണം വന്നു, ക്യാമ്പസുകളിൽ അക്രമം അഴിച്ചുവിടുന്നു എന്നുള്ള ആരോപണം വന്നു. ഈ അടുത്ത കാലത്ത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് സർവകലാശാലയ്ക്കുള്ളിൽ രാഷ്ട്രീയ പ്രവർത്തനം നടക്കുകയാണ്. രാഷ്ട്രീയ യോഗം സംഘടിപ്പിച്ചു. ആ സമയത്ത് വൈസ് ചാൻസലറെ ആ പദവിയിൽ നിന്നും മാറ്റി, ചാൻസലർ എന്ന നിലയ്ക്ക്. കാരണം ഇലക്ഷൻ നിയമങ്ങൾ ലംഘിച്ചിരിക്കുന്നു. ചാൻസലറുടെ അനുമതി ഇല്ലാതെ യൂണിവേഴ്സിറ്റി ഭരണം നടത്തും സർക്കാർ പറയുന്ന പോലെ ഒരു വഴക്കുണ്ടാക്കുന്ന പ്രകൃതം എനിക്കില്ല. പക്ഷേ ഒരു പരിധിയുണ്ട്. സുപ്രീം കോടതി വിധി ലംഘിച്ച് സർവകലാശാലകളുടെ ഭരണത്തിൽ ഇടപെട്ടാൽ അത് നിർത്തേണ്ട ചുമതല ഉത്തരവാദിത്തപ്പെട്ട ചാൻസലർ എന്ന നിലയ്ക്ക് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആണ് നടപടികൾ സ്വീകരിച്ചത്. ഒരു ജുഡീഷ്യൽ എൻക്വയറി വിട്ടു. കാരണം മന്ത്രിക്കെതിരെ ആരോപണം വരുന്നു, സെക്രട്ടറിക്കെതിരെ ആരോപണം വരുന്നു, യൂണിവേഴ്സിറ്റിക്കുള്ളിൽ അഴിമതി കൊടികുത്തി വാഴുന്നു, ഇതിന്റെ ഉത്തരവാദികൾ ഇവരാണ് എന്ന് പറയുമ്പോൾ അത് അപ്പടി സ്വീകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് സത്യമെന്ത് എന്നറിയാൻ വേണ്ടി ഒരു ജുഡീഷ്യൽ എൻക്വയറിക്ക് ഓർഡർ ഇട്ടു. അത് ഗവൺമെന്റിനെ ചൊടിപ്പിച്ചു. ഗവർണർക്കെതിരെ നിശിതമായ വിമർശനങ്ങൾ വന്നു. ഗവർണർ പാരലൽ ഗവൺമെന്റ് നടത്തുകയാണ് എന്ന് പല രീതിയിൽ വന്നു. ഇതുകൊണ്ടൊന്നും കുലുങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എല്ലാ വൈസ് ചാൻസലർമാരും ബംഗാളിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒന്നിച്ചു ചേർന്ന് ഒരു റെസൊല്യൂഷൻ പാസാക്കി. ഞങ്ങൾ ചാൻസലറെടുത്ത തീരുമാനങ്ങൾക്ക് പിന്നിൽ ഉറച്ചു നിൽക്കുന്നു. രണ്ട്, ധാരാളം കത്തുകൾ കിട്ടി അധ്യാപകരിൽ നിന്ന്, വൈസ് ചാൻസലറിൽ നിന്ന്, വിദ്യാർത്ഥികളിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്, പൗരപ്രമുഖരിൽ നിന്ന്. അവരൊക്കെ പറയുന്നത് ഈ വിദ്യാഭ്യാസ മന്ത്രിയെ മാറ്റണം എന്നാണ്. സാമാന്യ മര്യാദ അനുസരിച്ച് ഇലക്ഷന്റെ സമയത്ത് കിട്ടിയ പരാതികളെല്ലാം ഇലക്ഷൻ കമ്മീഷൻ അയച്ചു കൊടുത്തു, ഉചിതമായ നടപടികൾ സ്വീകരിക്കട്ടെ എന്ന പേരിൽ. ഇനി ഗവർണർ എന്നുള്ള നിലയ്ക്ക് ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ ഉള്ള നടപടികൾ തുടരുക തന്നെ ചെയ്യും. അതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിനു മുൻപ് ആരോപണങ്ങളിൽ എത്രത്തോളം സത്യമുണ്ട് എന്നറിയണം. അതുകൊണ്ടാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചത്. അത് തെറ്റാണ് എന്ന നിലയിൽ വിദ്യാഭ്യാസ മന്ത്രി പ്രസ്താവനകൾ ഇറക്കുന്നു. അത് ചാൻസലർ എന്ന നിലയ്ക്കും ഗവർണർ എന്ന നിലയ്ക്കും ഞാൻ പൂർണ്ണമായും അവഗണിക്കുന്നു. നിയമപരമായി ശരിയാണെന്ന് തോന്നിയ കാര്യങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ജുഡീഷ്യൽ എൻക്വയറി ഓർഡറിട്ടത്. നിയമപരമായി അല്ല എന്ന് തെളിഞ്ഞാൽ തീർച്ചയായും മാറ്റമുണ്ടാക്കാം. ഒരു രീതിയിലും ചാൻസലറിൽ അധിഷ്ഠിതമായിരിക്കുന്ന അധികാരങ്ങൾ ആർക്കും അടിയറ വയ്ക്കാൻ തീരുമാനിച്ചിട്ടില്ല, ആരുമായിട്ടും വഴക്കുണ്ടാക്കുന്നില്ല. പക്ഷേ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുക തന്നെ ചെയ്യും. ഇതിന്റെ പിന്നിൽ വിദ്യാർത്ഥികളുണ്ട്, അധ്യാപകരുണ്ട്, വൈസ് ചാൻസലർമാരുണ്ട്, പൊതുസമൂഹം മുഴുവനുണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ്. ബംഗാൾ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ലോകത്തിന്റെ നെറുകയിൽ എത്തുക തന്നെ ചെയ്യും. അതിനായിട്ട് ഞങ്ങൾ ശ്രമിക്കും. ബംഗാളിനെ കുറിച്ച് ഗുരുദേവൻ പറഞ്ഞു, രവീന്ദ്രനാഥ് ടാഗോർ പറഞ്ഞു, "Where the mind is without fear and the head is held high, where knowledge is free." ഇന്ത്യയെക്കുറിച്ച് മൊത്തത്തിലാണ് പറഞ്ഞത്. ബംഗാളിന്റെ കാര്യത്തിൽ ഇത് അന്വർത്ഥമാക്കി എടുക്കുക തന്നെ ചെയ്യും. യാതൊരുവിധ ഇടപെടലും സർവകലാശാലകളുടെ ഭരണത്തിൽ ഉണ്ടാകാൻ പോണില്ല. സർവകലാശാലകൾ സ്വതന്ത്രമായി തന്നെ മുൻപോട്ട് നീങ്ങും, പുരോഗമിക്കും.